Hi my dear friends, ഇനി കുറച്ച് ഇംഗ്ലീഷ് ആയാലോ? മലയാളം, ഇംഗ്ലീഷ്, മാത്സ് എന്നിവ അവസാന ഘട്ടത്തിൽ നോക്കാമെന്നാണോ വിചാരിക്കുന്നത്? എങ്കിലത് വേണ്ട, എന്തായാലും നമുക്ക് നോക്കാം. ഓരോ ദിവസം കുറച്ച് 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 foreign words, one word substitution, synonyms, antonyms അങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ അവസാനം എക്സാം നമുക്ക് കിടിലമായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. നോക്കാം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് ഫോറിൻ വേർഡ്സ് ആണ്. Ab initio, from the beginning. Ab initio, from the beginning. Initiation അല്ലെ, ഇനിഷ്യേറ്റ് ചെയ്യുക എന്നൊക്കെ പറയും നമ്മൾ ആ ഒരു തുടക്കത്തെ തന്നെയല്ലോ പറയുന്നത്. അബ് ഇൻഷിയോ. പിന്നെ വേറെ ഒരു കാര്യം ഓർക്കാം, എ ബി ലെറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആൽഫബറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് എയും ബിയും അല്ലേ, എയിൽ നിന്നല്ലേ തുടങ്ങുന്നത്. അപ്പോൾ ab initio, from the beginning. Then bona fide, in good faith. Bona fide in in good faith. Bona fide, in good faith. Circa, approximately. Circa, approximately. മൂന്നെണ്ണം ഒന്നുകൂടെ പറയട്ടെ. Ab initio, from the beginning. Ab initio, from the beginning. Bona fide, in good faith. Bona fide, in good faith. Circa, approximately. Circa, approximately. ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ പി എസ് സിയിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ അതിനകത്ത് വരുന്ന ഫോറിൻ വേർഡ്സ് ആണ് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം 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 കുറച്ച് വീഡിയോസിൽ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് ഫോറിൻ വേർഡ്സ് നമുക്ക് നോക്കാം മാക്സിമം. അപ്പോൾ അത് നമുക്കൊരു പരിശീലനമാണ്. നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ കണ്ട് കണ്ട് അല്ലെങ്കിൽ കേട്ട് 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 നമ്മൾ ഇതിനകത്ത് ഓക്കെ ആവും, സെറ്റ് ആവും. Circa, approximately. De facto, in fact. De facto, in fact. En bloc, as one unit. En bloc, as one unit. Faux pas, false step. Faux pas, false step. മൂന്നെണ്ണം ഒന്നുകൂടെ പറയാം. ഡി ഫാക്ടോ, ഇൻ ഫാക്ട്. ആ ഫാക്ട് അവിടെ കിടക്കുന്നത് നമുക്ക് ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. De facto, in fact. En bloc, as one unit. En bloc, en bloc, as one unit. Faux pas, false step. Faux pas, faux pas, faux faux faux, false സ്റ്റെപ്പാണ്. In camera, in private. In camera, in private. In camera, in private. Then locus standi, repeated question ആണ് അല്ലേ? Locus standi, a place for standing. Locus standi, a place for standing. Locus standi, a place for standing. Magnum opus, a great work. Magnum opus, a great work. Magnum opus, a great work. ഒന്നുകൂടെ മൂന്നെണ്ണം പറയാം. In camera, in private. Locus standi, a place for standing. Magnum opus, a great work. നമ്മൾ കറണ്ട് അഫേഴ്സിൽ കാര്യങ്ങൾ എഴുതി പഠിക്കുന്നത് പോലെ തന്നെ ഒരു ബുക്ക് എടുത്ത് ഈ ഫോറിൻ വേർഡ്സ് കൂടെ, ഫോറിൻ വേർഡ്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ക്ലാസ്സുകളിൽ വരുന്ന ഫോറിൻ വേർഡ്സും മറ്റു കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക കേട്ടോ. എഴുതി വെച്ച് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക അല്ലേ, റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. Ab initio, from the beginning. Bona fide, in good faith. Circa, approximately. De facto, in fact. En bloc, as one unit. Faux pas, false step.
In camera, in private, locus standi, a place for standing, magnum opus, a great work. ഇവിടെ ഇരുന്ന് പഠിക്കാൻ സമയമില്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹെഡ്സെറ്റ് വെച്ച് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കിടയിലൂടെ, അല്ലെ, കിച്ചണിലാണെങ്കിൽ കിച്ചണിൽ വേറെ ഏതെങ്കിലും പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ കൂട്ടത്തിലിരുന്ന് എന്ത് ചെയ്യും, ഹെഡ്സെറ്റൊക്കെ വെച്ചൊന്ന് കേൾക്കുവാണെങ്കിൽ ഇതൊന്ന് മനസ്സിനകത്തൊന്ന് സെറ്റ് ആയിക്കോളും കേട്ടോ. ആബിൻഷ് ഈസി ആയിട്ട് ഈ ഈ ഭാഗത്തുനിന്ന് വരുന്ന മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മൾ എപ്പോഴും എക്സാമിന് ശ്രദ്ധിച്ചാൽ അറിയാം, ഈ മേഖലയിൽ നിന്ന് വരുന്ന മിക്കവാറും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ശേഖരം നമ്മൾ പഠിച്ചാൽ തന്നെ ഈ ഫോറിൻ വേർഡ്സ്, ഫ്രേസും വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനും ഒക്കെ സാധാരണയായിട്ട് കിട്ടാറുണ്ട്. Okay, ab initio, from the beginning, bona fide, in good faith, circa, approximately, de facto, in fact, en bloc, as one unit, faux pas, false step, in camera, in private, locus standi, a place for standing, magnum opus, a great work. Thank you.